നടിയെ ആക്രമിച്ച കേസിലെ വാർത്തയിലേക്കാണിനി. വിധി കാത്ത് കേരളം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ കൂറുമാറാതെ മുകേഷ് എം എൽ എ. കേസിൽ താരങ്ങൾ ഉൾപ്പെടെ കൂറുമാറിയത് ഇരുപത്തിയെട്ട് സാക്ഷികളാണ്. താരങ്ങളായ സിദ്ദിഖ്, ഭാമ, സായ്കുമാർ, ബിന്ദു പണിക്കർ, ഇടവേള ബാബു എന്നിവർ കൂറുമാറിയിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളാണ് ഉള്ളത്. ഇതിൽ നാൽപ്പത്തിയാറാമത്തെ സാക്ഷി മുകേഷ് എം എൽ എ ആണ്. ഒന്നാം പ്രതിയായ പൾസർ സുനി മുൻപ് മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. തുടർന്നാണ് മുകേഷിനെ കേസിൽ സാക്ഷിയാക്കുന്നത്. പൾസർ സുനി പ്രശ്നക്കാരനെന്ന് കണ്ടെത്തി ജോലിയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് മുകേഷ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇത് കോടതിയിലും ആവർത്തിച്ചു. എന്നാൽ താരങ്ങളായ സിദ്ദിഖ്, ഭാമ, സായ്കുമാർ, ബിന്ദു പണിക്കർ, ഇടവേള ബാബു എന്നിവർ കേസിൽ കൂറുമാറിയിട്ടുണ്ട്. നടി മഴവിൽ അഴകിൽ അമ്മ എന്ന ഷോയ്ക്കിടെ ദിലീപിനെ കുറിച്ച് തങ്ങളോട് പരാതി പറഞ്ഞിരുന്നുവെന്നാണ് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കോടതിയിൽ അത്തരത്തിൽ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു നിലപാട്. ഇരുപത്തിയെട്ട് പേരാണ് കേസിൽ മൊഴി മാറ്റിയത്. ഇതിൽ ദിലീപിന്റെ ഭാര്യ കാവ്യ, മാതാപിതാക്കൾ, ദിലീപിന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ അടക്കമുള്ള ദിലീപിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടും. ആലുവയിലെ ഡോക്ടറായ ഹൈദരലിയും സഹോദരനും കൂറുമാറിയവരിൽ പെടുന്നവരാണ്. മറ്റ് പ്രതികളുടെ ബന്ധുക്കളിൽ ചിലരും മൊഴി മാറ്റിയിട്ടുണ്ട്. Legal desk, News Malayalam.